ഹായ് ഫ്രണ്ട്സ്, ഞാൻ അക്ഷയ്. ഒരിക്കൽ കൂടി പുതിയ വീഡിയോ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടിക്ടോക്ക്, ബീഫ്, not നിരോധനം ഇതെല്ലാം ഇന്ത്യയിൽ ban ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഇതിൻ്റെയൊക്കെ മുമ്പായിട്ട് ഇന്ത്യയിൽ ban ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ആറ് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ രണ്ട് പാർട്ടായിട്ട് വീഡിയോ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ടാകും, അതുപോലെ തന്നെ അറിയാത്ത ചില കാര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇന്ത്യയിൽ ban ചെയ്തിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കനാബീസ്, മരിജ്വാന, വീഡ്, ജോയിൻറ്റ്, സ്റ്റഫ് എന്നൊക്കെ അറിയപ്പെടുന്ന കഞ്ചാവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് രാജീവ് ഗാന്ധി സർക്കാരാണ് ഇന്ത്യയിൽ കഞ്ചാവ് ആദ്യമായിട്ട് ban ചെയ്യുന്നത്. അതിനു മുമ്പ് കൊക്കെയിൻ പോലുള്ള ഡ്രഗ്സ് ആയിരുന്നു നർക്കോട്ടിക്സ് ഡ്രഗ്സിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കഞ്ചാവിനെയും ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ kanjavu ban ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ചും പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേത്, നമ്മൾ ഏതൊരു വസ്തുവും അമിതമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ദോഷവശങ്ങൾ കൂടി ഉണ്ടാകും. അപ്പോൾ കഞ്ചാവ് ഫിസിക്കലി എന്നതിനേക്കാൾ മെൻ്റലി ആണ് ഏറ്റവും കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. ഫിസിക്കലി നോക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനായിട്ട് കാരണമാവുന്നു, കൂടാതെ ലങ്സ് ഡിസീസസ് ഉണ്ടാവാനായിട്ട് കാരണമാവുന്നു. പിന്നെ ഇത് സ്ഥിരമായി വലിക്കുന്ന ഒരു വ്യക്തി ഒരുപാട് മെലിയാനായിട്ട് കാരണമാവുന്നു. പിന്നെ കണ്ണൊക്കെ ഉള്ളിലേക്ക് കുഴിഞ്ഞു പോവാനായിട്ട് കാരണമാവുന്നു. മെൻ്റലി നോക്കുമ്പോൾ ഒരു പുവർ ഡിസിഷൻ മേക്കിംഗ് ആയിരിക്കും, അതായത് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പാളി പോവാനായിട്ട് കാരണമാവുന്നു. പിന്നെ പ്രോബ്ലം സോൾവിങ് കാപ്പബിലിറ്റി കുറയാനായിട്ട് കാരണമാവുന്നു. അതായത് ഒരു പ്രോബ്ലം നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടുന്നതിന് പകരം അതിൽ നിന്ന് എസ്കേപ്പ് ആവാനായിട്ടായിരിക്കും കൂടുതൽ ശ്രമിക്കുക. അപ്പം മടി സ്വമേധയാ വർദ്ധിക്കുന്നു. കൂടാതെ മെമ്മറി ലോസിങ് ഉണ്ടാവുന്നു, മെമ്മറി ലോസ് ഉണ്ടാവുന്നു. പിന്നെ വളരെ പ്രധാനപ്പെട്ടത്, നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളെല്ലാം കണ്ടതും കേട്ടതും പോലെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് ആരംഭിക്കും. പിന്നെ ഇത് സ്ഥിരമായി വലിക്കുന്ന ഒരു വ്യക്തി സ്ലോ മോഷൻ ആവാനായിട്ട് കാരണമുണ്ട്. അതായത് സംസാരിക്കുന്നതും നടത്തങ്ങളും എല്ലാം വളരെ സ്ലോ ആയിട്ട് മാറാനായിട്ട് കാരണമാവുന്നു. പിന്നെ ഒരു ഇരുപത് വയസ്സിന് താഴെയുള്ള ഒരു വ്യക്തിയാണ്, ഒരു പ്രായത്തിലുള്ളവരാണ് ഇത് വലിക്കുന്നതെങ്കിൽ അവരിതിലേക്ക് കൂടുതൽ അഡിക്റ്റീവ് ആവാനും അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറിസം ചേഞ്ച് ആവാനും ഒക്കെ കാരണമാവുന്നു. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ ഇതിൻ്റെ ദോഷഫലങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെ മറ്റു കൺട്രീസിലുമൊക്കെ ഈ kanjavu ban ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ, ഇന്ന് തൊട്ട് ഇന്ത്യയിൽ kanjavu ലീഗലൈസ് ചെയ്തു എന്ന് വിചാരിക്കുക. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മുടെ രാജ്യത്ത് സംഭവിക്കാനായിട്ട് പോകുന്നത്? ഒന്നാമത് മദ്യത്തിൻ്റെ വിൽപ്പന കുറയും, രണ്ടാമത് സിഗരറ്റിൻ്റെ വിൽപ്പനയും കുറയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ കമ്പനികളുടെ വരുമാനം കുറയുമ്പോൾ ആ കമ്പനികൾ പല കാരണങ്ങളും പറഞ്ഞിട്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അടുത്തിട്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഇത് ban ചെയ്യാനായിട്ട് നിർബന്ധിക്കും. കൂടാതെ നമ്മുടെ ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ബിവറേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ടാക്സിൽ നിന്നുള്ള വരുമാനം കുറയാനായിട്ട് തുടങ്ങുമ്പോൾ ഗവൺമെൻറ്റും സ്വമേധയാ ഒരു സാമ്പത്തിക മാന്ദ്യം നേരിടും. അപ്പോൾ ഗവൺമെൻറ്റിന് ഇത് ban ചെയ്യുക, kanjavu ban ചെയ്യുക മാത്രമേ വഴിയുള്ളൂ. ഇതേ കാര്യം തന്നെയാണ് അന്ന് രാജീവ് ഗാന്ധി സർക്കാരിൽ സംഭവിച്ചത്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യയിൽ ഇന്നും kanjavu ലീഗലൈസ് ചെയ്യാതിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഇന്ത്യയിൽ kanjavu ലീഗലൈസ് ആയിരുന്നു, പക്ഷേ അതർ കൺട്രീസിലൊക്കെ kanjavu ban ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ യു എസ് പോലുള്ള കൺട്രീസിനൊക്കെ ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് kanjavu അവരുടെ രാജ്യത്തിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതറിഞ്ഞ അവിടുത്തെ ആ യു എസ് ഗവൺമെൻറ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിന് മേലെ പ്രഷർ ചെയ്യാനായിട്ട് തുടങ്ങി. നിങ്ങളുടെ രാജ്യത്ത് നിന്നാണ് ഇവിടേക്ക് kanjavu ഇമ്പോർട്ട് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളിത് ban ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യയിൽ പ്രധാനമായിട്ടും kanjavu ban ചെയ്തത്. രണ്ടാമത്തെ ഇന്ത്യയിൽ ban ചെയ്തിട്ടുള്ള രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മദ്യത്തിനെ കുറിച്ച് ടി വികളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലുമൊക്കെ അഡ്വർടൈസ് ചെയ്യുന്നത്, പരസ്യം ചെയ്യുന്നത് നമ്മുടെ രാജ്യത്ത് പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ Imperial Blue, Tuborg, Bacardi, Kingfisher പോലുള്ള കമ്പനികൾ ഇപ്പോഴും ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് തുടർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് ആൽക്കഹോളിൻ്റെ പേരിലെന്ന് അല്ല എന്ന് മാത്രം, പല എന്താണ് ക്ലബ് സോഡയുടെ പേരിലും അതുപോലെ തന്നെ മിനറൽ വാട്ടറിൻ്റെ പേരിലും പല പേരിലുകളുമായിട്ട് ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഇന്നും തുടർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, നമ്മൾ പല സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും പല സ്ത്രീകളും ബാറിലൊക്കെ ഡാൻസ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ban ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങളൊരു ബാറിൽ ഡാൻസ് ചെയ്യുന്നത് പിടികൂടുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ മൂന്ന് വർഷക്കാല തടവ് ശിക്ഷയുമാണ്. നാലാമത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പല കുട്ടികളും പല ഷോപ്പുകളിലും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളിലും കൂടാതെ പല കൂലിവേലകളിലുമൊക്കെ ഏർപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് ബാലവേല, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിൽ നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
കൂടാതെ പണ്ടൊക്കെ ചെറുപ്രായത്തിലുള്ള കുട്ടികളെ തന്നെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടുമായിരുന്നു. നമ്മുടെ ഗാന്ധിജി ആ രീതിയിലുള്ള ഒരു വ്യക്തിയായിരുന്നു, ആ തരത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇത്, അതായത് ബാലവിവാഹവും നമ്മുടെ രാജ്യത്ത് ban ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയും കല്യാ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടരുത്. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള ഒരു ആൺകുട്ടിയും ഒരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടരുത് എന്നാണ് ഈ ഒരു നിയമം പറയുന്നത്. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ നമ്മളുടെ മെജോറിറ്റി ആളുകളും ശിക്ഷിക്കപ്പെടേണ്ടവരായിരിക്കും. കാരണം ടൊറൻ്റ് ആപ്പുകൾ ഉപയോഗിച്ച് പല സിനിമകളും അതുപോലെ തന്നെ പല പെയ്ഡ് ആപ്ലിക്കേഷനുകളും നമ്മളിൽ ഭൂരിഭാഗം പേരും ഡൗൺലോഡ് ചെയ്തിട്ടുള്ളവരായിരിക്കാം. പക്ഷേ ഇന്ത്യയിൽ ഇത് ban ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കാരണം എന്തുകൊണ്ടാണ് ഇത് ban ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ക്രിയേറ്റേഴ്സിന് ഇതുമൂലം ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടാവുന്നത്. ആറാമത്തെ കാര്യം, ഒരു സിനിമ ഒരു തിയേറ്ററിൽ റിലീസ് ചെയ്യിക്കാനായിട്ട് അതിന് സെൻസർ ബോർഡിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ഒരു ഹോളിവുഡ് മൂവിയാണ് fifty shades of grey എന്ന് പറയുന്ന ഒരു സിനിമ. ഈ സിനിമ ഇന്ത്യയിൽ കംപ്ലീറ്റ് ആയിരിക്കും ban ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സിനിമ ഇന്ത്യയിൽ ban ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇതിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സീന് മാത്രം കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഒരു പോൺ മൂവിയാണ്. അപ്പോൾ പക്ഷേ ഈ സീനുകളൊന്നും കണ്ടില്ലെങ്കിൽ നമുക്ക് ഈ സിനിമയുടെ സ്റ്റോറി തന്നെ മനസ്സിലാവില്ല. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമ നമ്മുടെ രാജ്യത്ത് ban ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഈ ആറ് കാര്യങ്ങളിൽ ban ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ban ചെയ്യുന്നതിന് നിങ്ങൾക്ക് എതിർപ്പുള്ള ban ചെയ്തതിന് നിങ്ങൾക്ക് എതിർപ്പുള്ള കാര്യങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൻ്റെ തന്നെ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much for watching. Bye all.